Ernakulam ഇടപ്പള്ളിയിൽ നിന്നും പതിമൂന്ന് വയസ്സുകാരനെ കാണാതായി. എളമക്കര സ്വദേശി മുഹമ്മദ് ഷിഫാനെയാണ് കാണാതായത്. ഇടപ്പള്ളി അൽ അമീൻ സ്കൂളിൽ നിന്നും ടെസ്റ്റ് എഴുതി മടങ്ങി വരുന്ന വഴിയിലാണ് കാണാതായത്. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, എപ്പോഴാണ് കുട്ടിയെ കാണാതായത്? ഇപ്പോൾ അന്വേഷണം ഏത് രീതിയിലാണ്?
ശ്രുതി, ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടി ഇടപ്പള്ളി അൽ അമീൻ സ്കൂളിലേക്ക് ഈ മുഹമ്മദ് ഷിഫാൻ എന്ന പതിമൂന്ന് വയസ്സുകാരൻ എത്തുകയായിരുന്നു. ഇന്ന് അവിടെ ഒരു മത്സര പരീക്ഷയുണ്ടായിരുന്നു. ഈ മത്സര പരീക്ഷ എഴുതാനായാണ് മുഹമ്മദ് ഷിഫാൻ രാവിലെ സ്കൂളിലെത്തുന്നത്. കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയായിരുന്നു. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ തന്നെ പരീക്ഷ എഴുതി പൂർത്തിയാക്കിയിരുന്നു മുഹമ്മദ് ഷിഫാൻ. ഉടൻ തന്നെ പരീക്ഷാ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം ഇടപ്പള്ളി പ്രദേശത്താണ് നടക്കുന്നത്. മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടക്കുന്നത്. ഇതുകൂടാതെ ഇടപ്പള്ളിയിലെ കടകളിലെല്ലാം തന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇടപ്പള്ളി അൽ അമീൻ സ്കൂളിൽ നിന്നും കുട്ടി കുട്ടിയേക്കാൾ കുറച്ച് പ്രായം അധികം തോന്നുന്ന ഒരു പെൺകുട്ടിയെയും ഈ സി സി ടി വി ദൃശ്യത്തിൽ കാണാം. ഈ ദൃശ്യമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന ആകെയുള്ള ഒരു സൂചന. ഈ പെൺകുട്ടിയുമായി കുട്ടി നടന്നു പോകുന്ന സി സി ടി വി ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലുലുമോളിന് ഫ്രണ്ടിലുള്ള വഴിയിലൂടെയാണ് പുറ ഈ കുട്ടി നടന്നു പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനിലാണ്. ഈ മെട്രോ സ്റ്റേഷൻ പരിസരത്തും എല്ലാം തന്നെ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ കുട്ടി മെട്രോയിൽ കയറിയിട്ടില്ല എന്നാണ് ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ഇത് കൂടാതെ ഈ പ്രദേശത്തെ മറ്റ് കടകളിൽ നിന്നെല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കളിപ്പാട്ടങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ കുട്ടി കയറിയിട്ടുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കടകളിലും എല്ലാം തന്നെ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് അത് ആരാണ് എന്നതിൽ വ്യക്തത വന്നിട്ടില്ല. കുട്ടിയുടെ പിതാവ് അടക്കമുള്ളവർ ഇപ്പോഴുണ്ട്. അവരെല്ലാം ചേർന്നാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിനൊപ്പമുള്ളത്. ഇടപ്പള്ളി പരിസരം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
അഞ്ജന, അതായത് കുട്ടിയെ ടെസ്റ്റിനായിട്ട് എത്തിക്കുന്നത് പിതാവാണ്.
മെട്രോ കുട്ടി ഉപയോഗിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്.
അതിനുശേഷം കുട്ടി ടെസ്റ്റ് കഴിഞ്ഞ് പുറത്തിറങ്ങി പോകുന്ന ദൃശ്യങ്ങളാണോ നമ്മൾ ഈ കാണുന്നത്? ആ പെൺകുട്ടി, കൂടെയുള്ള ഒരു പെൺകുട്ടിക്കൊപ്പം പോകുന്നത് ഈ ടെസ്റ്റ് കഴിഞ്ഞ് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? അത് ആരാണെന്ന് ഈ ആർക്കും തിരിച്ചറിഞ്ഞിട്ടില്ല. കൂടെയുള്ള പെൺകുട്ടി ആരാണെന്ന് മനസ്സിലായിട്ടില്ല എന്നാണോ?
ശ്രുതി, അങ്ങനെ തന്നെയാണ്. ഈ കൂടെയുള്ള കുട്ടി ആരെന്നത് വ്യക്തമല്ല. രാവിലെ അച്ഛൻ കൊണ്ടുവന്നാക്കുന്നു, അൽ അമീൻ സ്കൂളിൽ പരീക്ഷ എഴുതാനായി ആക്കുന്നു. ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന പരീക്ഷ, മൂന്ന് മണിക്കൂറുള്ള പരീക്ഷ. പക്ഷേ അരമണിക്കൂർ കൊണ്ട് മുഹമ്മദ് ഷിഫാൻ ഈ പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി പുറത്തു വന്നതിന് ശേഷമാണ് ഈ ലുലുവിന് ഫ്രണ്ടിലൂടെയുള്ള വഴിയിലൂടെ ഈ പെൺ സുഹൃത്തുമായി പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ മുഹമ്മദ് ഷിഫാനയിലും അല്പം കൂടി പ്രായം തോന്നുന്ന ഒരു പെൺകുട്ടിയാണ് ഒപ്പം നടക്കുന്നത്. ഈ പോലീസ് അന്വേഷണം നടക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്. കാരണം ഉച്ചവരെ കുട്ടി വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് മാതാപിതാക്കൾ ഉണ്ടായിരുന്നത്. ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന പരീക്ഷ, രണ്ട് രണ്ടരയോടുകൂടി കുട്ടി വീട്ടിലെത്തുമെന്ന് തന്നെയാണ് മാതാപിതാക്കൾ പ്രതീക്ഷിച്ചിരുന്നത്. ഈ സമയം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാതായതോടുകൂടിയാണ് എളമക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. എളമക്കര സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് ഷിഫാനാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം തുടങ്ങാനായി ഒരു അഞ്ചു മണിക്കൂർ താമസം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു താമസം ഈ അന്വേഷണത്തിലും ഇപ്പോൾ പ്രതിപാദിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ രീതിയിലുമുള്ള അന്വേഷണമാണ് നടക്കുന്നത്.
ഏതെങ്കിലും രീതിയിൽ ബസ്സോ മറ്റു മാർഗമോ ഉപയോഗിച്ചാണോ ഈ കുട്ടി പോയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും മെട്രോ സ്റ്റേഷനുകൾ വഴിയല്ല പോയിട്ടുള്ളത് എന്നത് മെട്രോ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാണ്. ഇനിയിപ്പോൾ ഇടപ്പള്ളി പരിസരത്തെ മറ്റു കടകളിൽ നിന്നും സി സി ടി വി ദൃശ്യങ്ങൾ കൂടി കേന്ദ്രീകരിച്ചാൽ ഈ ലുലു മാളിന് മുൻപിൽ നിന്നും പിന്നെ കുട്ടി എങ്ങോട്ട് പോയി എന്ന കാര്യത്തിൽ വ്യക്തത വരും. അല്ലമീൻ സ്കൂളിൽ നിന്നും ലുലു മാൾ വരെ കുട്ടി എത്തി എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം ഈ സുഹൃത്തുമായി എങ്ങോട്ട് പോയി എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. ശ്രുതി, അതിനാണ് ഇപ്പോൾ പോലീസ് സംഘവും ശ്രമിക്കുന്നത്. ഈ രാത്രിയിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇടപ്പള്ളി പരിസരത്തും ലുലു മാളിന്റെ വിവിധ ഗേറ്റുകളിന് മുൻപിലായും പോലീസ് സംഘമുണ്ട്. ഇവരെല്ലാം തന്നെ അന്വേഷണം നടത്തി വരികയാണ്. ശ്രുതി
അഞ്ജന, അതായത് ഈ ഇടപ്പള്ളി പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ ഇതിനോടകം തന്നെ മറ്റ് സി സി ടി വികളൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവുമല്ലോ, മറ്റു സ്ഥലങ്ങളിലൊക്കെ അടക്കം പരിശോധനകൾ നടക്കുന്നുണ്ടാകുമല്ലോ. അത്തരത്തിൽ എന്തെങ്കിലും ദൃശ്യങ്ങൾ മറ്റെവിടെയെങ്കിലും നിന്ന് ലഭ്യമായിട്ടുണ്ടോ അന്വേഷണ സംഘത്തിന്? ഒപ്പം ഏത് ഏത് ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്?
ശ്രുതി ഞാനിപ്പോഴുള്ളത് മെട്രോ സ്റ്റേഷന് മുൻപിലാണ്. ഇവിടെ നിന്നും ലുലു മാൾ പരിസരത്തേക്ക് കുട്ടി പോയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. അതിനുള്ള തെളിവും ലഭിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ് അതിനുള്ള തെളിവും. പക്ഷേ അതിനുശേഷം എങ്ങോട്ട് പോയി എന്നതാണ് വ്യക്തത ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഈ ലുലു മാളിന് മുൻപിലുള്ള മറ്റു കടകളിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് തേടാനായി ശ്രമിക്കുന്നത്. പക്ഷേ പരിശോധിച്ചിട്ടും ഈ കുട്ടി നടന്നു പോകുന്ന ദൃശ്യങ്ങളൊന്നും തന്നെ മറ്റു കടകളിൽ നിന്നൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. എന്തായാലും നമുക്കറിയാം, ഈ വഴി പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കളമശ്ശേരി ഈ ഭാഗത്തൂടെയാണ് കുട്ടി പോയിരിക്കുന്നത്. ലുലു മോൾ കടന്ന് തൃക്കാക്കര പരിസരത്തേക്കുള്ള ആ വഴിയിലൂടെ തന്നെ കുട്ടി പോയിട്ടുണ്ട്. ഈ പെൺ സുഹൃത്തും ഒപ്പമുണ്ടായിരുന്നു. അതിനുശേഷം റോഡ് ക്രോസ് ചെയ്തോ അതോ മറ്റ് ബസ് കയറിയാണോ പോയത് തുടങ്ങിയ കാര്യങ്ങൾ ഒരു സി സി ടി വിയിലും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് വിവിധ കടകൾ കയറി police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. രാവിലത്തെ ദൃശ്യങ്ങളാണ് നോക്കുന്നത്. ഒമ്പതര സമയത്താണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ദൃശ്യം. അപ്പോൾ അതേ സമയത്തുള്ള മറ്റ് ദൃശ്യങ്ങൾ കൂടി നോക്കിയതിന് ശേഷം കൂടുതൽ നിഗമനത്തിൽ എത്താൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ് ബസ് ഉപയോഗിച്ചായിരിക്കും ഇവിടെ നിന്നും പോയിരിക്കുന്നത് എന്നൊരു സംശയം പോലീസിനുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നതും. മെട്രോ ഉപയോഗിച്ചിട്ടില്ല, ട്രെയിൻ മാർഗത്തിൽ പോയിട്ടില്ല എന്ന കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ട്. ഇതുകൂടാതെ ഇവിടുത്തെ നാട്ടുകാർ ചിലർ രാവിലെ ഒരു കുട്ടി, ഒരു സ്കൂൾ കുട്ടി ബസ് കയറി പോകുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി തനിച്ച് ബസ് കയറി പോകുന്നതാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ അത് മുഹമ്മദ് ഷിഫാനാണോ എന്ന് ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കൂടെ ഒരു സുഹൃത്തുണ്ട്, ഒരു പെൺ സുഹൃത്തുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി എങ്ങോട്ടെങ്കിലും പോയതാണ് എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്.
ശരി,
എന്തായാലും കുട്ടി അല്ലമീൻ സ്കൂളിൽ നിന്നും ഇവിടം വരെ എത്തി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ലുലുമോൾ കഴിഞ്ഞ് തൃക്കാക്കര പ്രദേശത്തേക്കുള്ള വഴിയിലൂടെ കുട്ടി പോയിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ശ്രുതി.
ഓക്കെ. പതിമൂന്ന് വയസ്സുകാരനായുള്ള തിരച്ചിൽ എന്തായാലും ഊർജിതമായി നടക്കുകയാണ്. എറണാകുളം ഇടപ്പള്ളിയിൽ നിന്നുമാണ് കുട്ടിയെ കാണാതായത്. എളമക്കര സ്വദേശി മുഹമ്മദ് ഷിഫാനെയാണ് കാണാതായത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.